ഹായ് ഹലോ, Mom's World എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്ക് എനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്, നല്ല പഴുത്ത വരിക്കച്ചക്ക. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല നാല് മണി പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തുവാ പറയണ്ടേ, ചക്ക കണ്ടിക്കണം, ചക്കയുടെ ചുളയെല്ലാം മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ല വരിക്കച്ചക്കയാണ്. അപ്പോൾ പള്ളിയിൽ ഇങ്ങനെ നേർച്ച കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഞങ്ങളത് ലേലത്തിൽ പിടിച്ചതാണ്. നല്ല സൂപ്പർ മധുരമുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിച്ച് നമുക്ക് അതൊന്ന് എടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് കണ്ടിച്ച് അതിൻ്റെ കറയെല്ലാം തുടച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ചുള മാത്രം നമുക്ക് കണ്ടോ നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഈർത്തെടുക്കാം. നല്ലപോലെ ഒന്ന് ചുള മാത്രം മാറ്റി അതിൻ്റെ ചകിണിയും ആ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ചക്കച്ചുള ഇവിടെ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോണക്ക് എത്ര പീസ് വലിയ വീതിക്ക് പീസ് വേണോ അതനുസരിച്ച് നമുക്ക് ആ ചക്കച്ചുള ഒന്ന് കീറിയെടുക്കാം. നാലായിട്ടോ രണ്ടായിട്ടൊക്കെ കീറിയെടുത്തതിന് ശേഷം ഒരു ബൗളെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ബൗൾ നിറച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടി, നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, അതും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്, ഒരു നുള്ളു ഉപ്പ്. അപ്പോൾ ഉപ്പ് പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് കറുത്ത എള്ള്, ഒരിച്ചിരി പഞ്ചസാര, രണ്ട് സ്പൂണൊക്കെ മതിയാവും. ചെറിയൊരു ആ മാവിനൊരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടി, ചക്കയ്ക്ക് നല്ല മധുരമുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്കത് വെള്ളം ഒരുപാട് കൂടി പോകാത്ത രീതിയിൽ കണ്ട ഈ പരുവത്തിലൊന്ന് മാവ് നല്ലപോലെ നമുക്ക് കലക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ എണ്ണ പാനടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ കലക്കി വെച്ചേക്കുന്ന മാവിൻ്റെ കൂട്ടിലേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ചക്കച്ചുള മുക്കിയെടുത്ത് എണ്ണയിലിട്ട് വറുത്ത് കോരണം. അപ്പോൾ ഓരോന്നും ഇത് പോണക്ക് മാവ് ലൂസായാൽ ഈ ചക്കയിൽ മാവ് ഇങ്ങനെ പറ്റിയിരിക്കത്തില്ല. അപ്പോൾ പിന്നെ അതിന് വേറൊരു രുചിയായിപ്പോകും, നല്ല മൊരുമൊരാന്നുള്ളത് കിട്ടത്തില്ല. അതുകൊണ്ട് ഇച്ചിരി കട്ടിയായിട്ട് വേണം മാവൊന്ന് നമ്മൾ കലക്കിയെടുക്കാൻ. ഒരുപാട് വെള്ളം ആദ്യമേ എടുത്ത് ഒഴിക്കരുത്. അപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ ഇങ്ങനെ തിരിച്ചു മറിച്ചു വിട്ട് മൊരിച്ചെടുത്താൽ ആ എന്താ രുചി എൻ്റെ പൊന്നു മക്കളെ. ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, ചെയ്തൊന്ന് കഴിച്ച് നോക്കണം നിങ്ങളിതിൻ്റെ ഒരു പ്രത്യേക രുചി അറിയണമെങ്കിൽ. മലയാളികൾക്ക് ചക്ക ഇഷ്ടമില്ലാത്ത ആരും മലയാളികളായിട്ട് കാണത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, അപ്പം ഇങ്ങനെ ചക്കയൊക്കെ കണ്ടോ, അതിൻ്റെ സൗണ്ട് കേട്ടല്ലോ, നല്ല കിരികിരാന്നുള്ള ചക്ക കൊണ്ടുള്ള പഴംപൊരി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടനും കൂട്ടി ഇതൊന്ന് കഴിക്കുക, എൻ്റെ പൊന്നോ പറയണ്ട എന്താ അതിൻ്റെ രുചിയെന്ന്. അത് കഴിച്ച് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ല്. അപ്പോൾ എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ബായ്.